പൊട്ടന്മാരെ, എനിക്ക് എത്രയാണ് ശമ്പളം കിട്ടുന്നത് എന്ന് അറിഞ്ഞിട്ട് നിനക്ക് എന്താ കൊച്ചെ കാര്യം? എന്തായിരിക്കും നിങ്ങളുടെയൊക്കെ ബുദ്ധി ഇങ്ങനെ? ഞാൻ ഈ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുമ്പോൾ രാജ്യം, ഈ രാജ്യത്തെ എതിർത്ത ക്ഷുദ്രശക്തികളെ, തീവ്രവാദ ശക്തികളെ, ശത്രുക്കളെ നിഗ്രഹിച്ചതിനെ സംബന്ധിച്ചിട്ടുള്ള സന്തോഷ വാർത്ത അറിയിക്കുന്നത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരോടാണ്, നിങ്ങളോടല്ല. നിങ്ങൾക്കറിയാമല്ലോ ഞാൻ ഏത് വിഷയത്തെ കുറിച്ചിട്ടായിരിക്കും സംസാരിക്കുക എന്ന്. അപ്പൊ പിന്നെ എന്റെ ലൈവിൽ കയറി വരാതെയെങ്കിലും ഇരുന്നൂടെ അറ്റ്ലീസ്റ്റ്. സുബ്ഹാനല്ലാ പറഞ്ഞൊരു മൂലയ്ക്ക് പോയി ഇരിക്കും മുറിയന്മാരെ, അപ്പിക്കുപ്പായക്കാരികളെ. നിന്നെ ഒന്നും ആരും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ. വിളിച്ചോ? നമുക്ക് താല്പര്യമില്ലാത്ത വിഷയത്തെക്കുറിച്ചിട്ടാണ് ഒരാൾ സംസാരിക്കുന്നത് എന്ന് അറ്റ്ലീസ്റ്റ് മനസ്സിലായി കഴിഞ്ഞാൽ അവിടെ നിന്നും ഒഴിഞ്ഞു പോകാനെങ്കിലുമുള്ള ഒരു നോർമൽ സെൻസ് കാണിക്കണം. മദ്രസയിൽ മാത്രം പോയിട്ടുള്ള ശീലമുള്ളവരായതുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാകാത്തത്. ഇന്ത്യ പാകിസ്ഥാനിൽ ബോംബിട്ടതും സിന്ധു നദീതടം അടച്ചതും നദീജല കരാറ് റദ്ദ് ചെയ്തതുമൊക്കെയായി ബന്ധപ്പെട്ട് പാകിസ്ഥാന് കിട്ടിയിരിക്കുന്ന വമ്പൻ പണിയിൽ ഒന്നാണ് 12 ലക്ഷം ജനത പലായനം ചെയ്യപ്പെട്ടതും 40ഓളം ഗ്രാമങ്ങൾ കടലിൽ മുങ്ങിയതും. ഇത് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ വല്ലാതെ വേദനിക്കുന്നുണ്ടെങ്കിൽ ഒരു മൂലയ്ക്ക് പോയിരുന്ന് നെഞ്ചിലിടിച്ചൊന്ന് നിലവിളിച്ചോ, ആ ഫ്രസ്ട്രേഷൻ എങ്കിലും ഒന്ന് മാറട്ടെ. അല്ലാതെ നിങ്ങൾക്കൊന്നും ഞാൻ പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാകത്തില്ല. നിങ്ങളെ ഒന്നും ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരാൻ താല്പര്യവുമില്ല. നിങ്ങളുടെ പേര് കേട്ടാൽ അറിയാം നിങ്ങളുടെ ബുദ്ധി എത്രമാത്രം പ്രവർത്തിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് നമുക്ക് നിങ്ങളെ മനസ്സിലാക്കി തരാനോ ഒന്നിനും താല്പര്യവുമില്ല. കുറച്ചങ്ങോട്ട് മാറി നിന്നോ. ഇപ്പോ ഒരുപാട് ആളുകൾ മതം മാറുന്നതിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ മതത്തെ നമുക്ക് പ്രത്യേകിച്ച് ഒരു മമതയും ഇല്ലാത്തതും മൊറാലിറ്റിക്ക് യോജിച്ചതായി തോന്നാത്തതും എന്തുകൊണ്ടാണ്? ഇതിനകത്ത് മൊറാലിറ്റി ഇല്ലാത്തതുകൊണ്ട്, ഒരു കാലത്തിനും യോജിച്ച ഒന്നും ഇല്ലാത്തതുകൊണ്ട്. എന്തെങ്കിലും ഒരു യോജിപ്പുണ്ടാകണ്ടേ? ഏതെങ്കിലും കാലഘട്ടത്തിന് പറ്റുന്ന ധാർമ്മികമായിട്ടുള്ള മാനവിക മൂല്യങ്ങളുണ്ട് ഈ മതത്തിൽ എന്ന് നമുക്ക് ബോധ്യപ്പെടണ്ടേ? എന്നാലല്ലേ നമുക്കിത് ഒഴിവാക്കാൻ അതല്ലെങ്കിൽ സ്വീകരിക്കാൻ രണ്ടിനും മാനദണ്ഡങ്ങൾ വേണമല്ലോ. വലത് കാലിലെ മന്ത് ഇടത് കാലിലേക്കുണ്ടായാൽ ഉണ്ടാകുന്ന സംഭവിക്കാവുന്ന ചില പ്രത്യേകതകളാണ് നമ്മൾ അറിയേണ്ടത്. ഈ മതം എന്താണ് എന്ന് മനസ്സിലാക്കി, ഇതിന്റെ ഭീകരതയും തീവ്രതയും എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ മതം ഉപേക്ഷിച്ചത്. അപ്പൊ ഈ മതം ചക്കരയാണ് എന്ന് മനസ്സിലാക്കി പാകിസ്ഥാനാണ് യഥാർത്ഥ രാജ്യസ്നേഹികൾ. കാരണം പാകിസ്ഥാനോട് പാകിസ്ഥാൻ സ്നേഹമുണ്ട്. ഇന്ത്യക്കാരായിട്ടുള്ള ചില മടലുകൾക്ക് പോലും ഇന്ത്യക്കാരോട് സ്നേഹമില്ല, ഇന്ത്യ മഹാരാജ്യത്തോട് സ്നേഹമില്ല. അവർക്കും പാകിസ്ഥാനോട് തന്നെയാണ് പ്രണയം. അപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി, ഒരു 16-കാരി, +1 +2കാരി, മതം മാറി. ആ പെൺകുട്ടി മതം മാറ്റാൻ ഒരു അൻവർഷ അല്ലെ, ആ പെൺകുട്ടിയെ പ്രണയിച്ച പയ്യൻ ശ്രമിച്ചിരുന്നതും ആ പെൺകുട്ടിയുടെ വേദനിപ്പിക്കുന്ന ചില അനുഭവ യാഥാർത്ഥ്യങ്ങളും നമ്മളോട് തുറന്നു പറഞ്ഞു. ഓക്കെ, ഈ സ്ത്രീ പുരുഷ ബന്ധങ്ങളെ സംബന്ധിച്ച്, മതത്തെ സംബന്ധിച്ച്, അന്യമത ആശയങ്ങളെ സംബന്ധിച്ച്, അന്യമതങ്ങളിലെ വിശുദ്ധ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ച്, നമ്മുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചിട്ടൊക്കെ പ്രത്യേക ഒരു വീക്ഷണമുള്ള മതമാണ് ഇസ്ലാം. അപ്പോ മറ്റു മതങ്ങൾ മനുഷ്യരെ കാണുന്നതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള, മനുഷ്യൻ മനുഷ്യനോട് പെരുമാറുന്നതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള ചില ആശയങ്ങളാണ് ഈ മതം സ്വീകരിക്കുന്നത്. വേറൊരുത്തിയെ ഒരു നസീർ അപ്പിക്കുപ്പായക്കാരി വന്നിട്ടേ ഇവളുടെ ലൈവ് കാണുന്നവരെ ചൊറിയാൻ കൊണ്ട് അടിക്കണം, എന്നാ പിന്നെ ആദ്യം അടിക്കേണ്ടത് നിന്നെയല്ലേ, പോയി ചൊറി തന്നെ തുണി പൊക്കി അങ്ങോട്ട് തേക്കുക ചേച്ചല്ല. അപ്പോ സ്ത്രീ പുരുഷ ബന്ധങ്ങൾക്കാണ് ഇസ്ലാം കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. യുദ്ധത്തിനും കൊള്ളയ്ക്കും കൊലയ്ക്കും ബലാത്സംഗത്തിനും മതമാറ്റത്തിനും ഇതൊക്കെ ഒരിക്കലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കിയ മാനവിക മൂല്യങ്ങൾ അതിനെതിരാണ്, തികച്ചും വിഭിന്നമാണ്. നമ്മൾ സ്ത്രീയെയും പുരുഷനെയും മനുഷ്യനായി കാണുന്നു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ചൊല്ല് കലിമ അല്ലെങ്കിൽ ടിം ടിം തീർത്തു, ഇതിനൊക്കെ നമ്മൾ തികച്ചും എതിരാണ്. സ്ത്രീകളും പുരുഷന്മാരെ പോലെ തന്നെ മനുഷ്യരാണ് എന്നാണ് നമ്മൾ വാദിക്കുന്നത്. ഇസ്ലാം സ്ത്രീകൾക്ക് എന്തോ വലിയ പദവി നൽകിയിട്ടുണ്ട് എന്നിവര് പറയുന്നു. പാകിസ്ഥാനെ ആരാധിക്കുന്ന, പാകിസ്ഥാനു വേണ്ടി ജയ് വിളിക്കുന്ന, ക്രിക്കറ്റിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരത്തിൽ ഇന്ത്യ തോറ്റാൽ നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്ന നാറികൾ അറിയണം പാകിസ്ഥാൻ സ്ത്രീകൾക്ക് നൽകുന്ന, മനുഷ്യന് നൽകുന്ന, സ്വന്തം രാജ്യത്തിന് നൽകുന്ന മൂല്യങ്ങൾ എന്താണ് എന്ന്. ഇസ്ലാമിന്റെ വക്താക്കൾ ചില പൊടിക്കൈകളുമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ശരി, ഞങ്ങളത് മനസ്സിലാക്കി കൊടുക്കും മറ്റുള്ളവർക്ക്. സ്ത്രീകളെ വെറും ഒരു ഭോഗവസ്തുവായി മാത്രം കാണുന്ന, ഖുർആനും ഹദീസും വെച്ചിട്ട് തന്നെയല്ലേ ഈ സംസാരിക്കുന്നത്. നമ്മൾ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്കതിനെ സമർത്ഥിക്കാമല്ലോ.
സ്ത്രീ എന്താണ്? എന്തുകൊണ്ടാണ് പാക്കികളുടെ ഇസ്ലാമാണ് ശരിയെന്ന് നിങ്ങൾ പറയുന്നത്? പാകിസ്ഥാനി ലണ്ടനിൽ പോയിട്ടൊരു 14-കാരിയെ 12-കാരിയെ ഒക്കെ കയറി പിടിച്ചു. അവർ പിടിച്ചുകൊണ്ട് വന്ന് വിചാരണ ചെയ്തപ്പം പറഞ്ഞ ഞങ്ങളുടെ നാട്ടിൽ ഇതൊക്കെ നിയമാനുസൃതമാണ്, അതിന് നിങ്ങളുടെ നാടല്ലല്ലോ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ചെയ്യുന്നവരുടെ ലിംഗം എടുക്കാനാണ് നിയമമുള്ളത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എവിടെ പോയാലും ആ രാജ്യം ഏത് നിയമമാണ് എന്നറിയണം. അതുകൊണ്ടാണ് നമ്മൾ നിമിഷ പ്രിയയൊക്കെ വിമർശിക്കുന്നത്. വേറൊരു രാജ്യത്ത് പോയി ഒരു പയ്യനെ കൊന്നു, അവന്റെ സമ്പത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അവനോട് പ്രേമം നടിച്ചു, കല്യാണവും കഴിച്ചു. എന്നിട്ട് അവനെ കൊന്നിട്ട് 110 കഷ്ണമാക്കി വാട്ടർ ടാങ്കിൽ ഇട്ടിട്ട് കൂടുതൽ ആളുകളെ കൊല്ലാൻ ശ്രമിച്ചിട്ട് അവൾ അഭയാർത്ഥി ക്യാമ്പിലേക്ക് രക്ഷപ്പെടാൻ പോയി. അവളെ രക്ഷപ്പെടുത്താൻ വേണ്ടി കേരളത്തിൽ ഒരു പണപ്പിരിവിടുന്നു. നമുക്കിതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാകുന്നു. നിസാഉക്കും ഹർസുല്ലക്കും ഫഅതു ഹർസക്കും അന്നാഷിയത്തും. നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചോളൂ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങളുടെ കൃഷിയിടത്തിലേക്ക് നിങ്ങൾ പോയിക്കോ. നമ്മൾ ഒരിക്കലും പെണ്ണിനെ കൃഷിയിടമാണ് എന്നല്ല പറയുന്നത്. കാർഷിക വിളകൾ കർഷകന് സ്വന്തം. അപ്പൊ കൃഷിഭൂമിയോ പ്രസവിച്ചു തരാനുള്ള യന്ത്രമോ? രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറ 223-ാമത്തെ വചനമാണ്. അതുപോലെ സ്ത്രീകൾ, സന്താനങ്ങൾ, സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഒക്കെ കൂമ്പാരങ്ങൾ, കുതിരകൾ, കാലികൾ, കൃഷിയിടങ്ങൾ. സ്ത്രീകളെയാണ് ആദ്യം പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിച്ചോ? സ്ത്രീകളും മക്കളും. അത് കഴിഞ്ഞിട്ട് എന്താണ്? സ്വർണം, വെള്ളി, കുതിരകള്, കാലികള്, കൃഷിയിടങ്ങള്. പടച്ചോന്റെ ഉപമയാണ് ഇതെല്ലാം. മനുഷ്യർക്ക് അലങ്കാരമാക്കപ്പെട്ടിരിക്കുന്നു. ആർക്ക്? പുരുഷന്മാർക്ക്. അതൊക്കെ ഏതാനും നാളത്തെ ഐഹിക വിഭവങ്ങൾ മാത്രമാണ്. മൂന്നാം അധ്യായമായ ആലു ഇമ്രാനിലെ 14 മുതൽ 17 വരെയുള്ള വചനങ്ങളാണ്. അപ്പൊ സ്ത്രീകൾ എന്താ? അലങ്കാരങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക്. കുറച്ച് നാളത്തേക്കുള്ള ഐഹിക വിഭവത്തിൽപ്പെട്ടതാണ് കൃഷിയിടവും മേത്തരം കുതിരകളും. ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ സ്വർണം കൊണ്ടുപോയി പണയം വയ്ക്കുന്നതും കൊണ്ടുപോയി വിൽക്കുന്നതും നമുക്കുള്ള ഭൂമിയിൽ കൂട്ടുകൃഷി നടത്തുന്നതും ഇതെല്ലാം പെണ്ണിനോടുള്ള ഉപമ കൂടിയാണ്. ഇതൊക്കെ കണ്ടറിഞ്ഞിട്ടാ പെണ്ണുങ്ങൾക്ക് ഇസ്ലാം നൽകുന്ന സ്വാതന്ത്ര്യവും സ്ഥാനമാനങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത് കേട്ടോ. നിങ്ങളിൽ 2 പുരുഷന്മാരെ സാക്ഷി നിർത്തിക്കോ, സ്ത്രീകളാണെങ്കിലോ 4 പേര്. എന്തിനാ? ഒരുത്തിക്ക് മറന്നാൽ മറ്റവള് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. പുരുഷൻ ഒരാളാണെങ്കിൽ സ്ത്രീകൾ 2 പേര്. അധ്യായം 2 സൂറത്തുൽ ബഖറ 282-ാമത്തെ വചനമാണ്. പുരുഷന് മറവി ഉണ്ടാകില്ല. മറവി ഉണ്ടാകുന്നത് എപ്പോഴും സ്ത്രീകൾക്കാണെന്ന് പഠിച്ചു.
അതുപോലെ 33-ാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിൽ അള്ളാഹു പറയാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അടങ്ങി ജീവിച്ചോ, പഴയ അജ്ഞാന കാലത്തെ ജീവിതം പോലെയുള്ള സൗന്ദര്യ പ്രകടനങ്ങളൊന്നും നിങ്ങൾ നടത്തല്ലേ. അതായത് നിങ്ങൾ നിങ്ങളുടെ കുലുക്കാനുള്ള സാധനങ്ങളൊന്നും കുലുക്കി നടക്കണ്ടെന്ന് സൗദി അറേബ്യയെ പോയിട്ട് ഇവരിത് പറയുമോ? പറയോ? ഏതെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങളിൽ പോയിട്ട് ഇവരിത് പറയോ? എന്താ പറയാൻ പറ്റാത്തത്? അവരൊക്കെ ഇപ്പോ ഉള്ളതൊക്കെ കുലുക്കിയാ നടക്കുന്നേ. ദുബൈ രാജകുമാരിമാരുടെയൊക്കെ ഇൻസ്റ്റഗ്രാം സൈറ്റുകള് ഒന്ന് എടുത്ത് നോക്ക്. ഞാൻ ആ വീഡിയോസ് ഒക്കെ നോക്കാറുണ്ട്. അവര് തലയിൽ തട്ടമിട്ടിട്ടാ. അവരെന്താണ്? നിസാഉൻ, അവരൊക്കെ സ്ത്രീകളാണ്. കാസിയാത്തുൻ, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ആരിയാത്തുൻ, എന്നാൽ അവർ നഗ്നരാണ്. അവരുടെ ശരീരത്തിന്റെ വടിവുകൾ റുഊസഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ അവരുടെ ശരീരഭാഗങ്ങൾ പൊങ്ങിയിരിപ്പുണ്ട്. ഒന്ന് പറയാമോ അവരോടൊക്കെ പോയിട്ട്? സൗദി രാജാവിനോട് പോയിട്ട് പറയൂ, MBSA, നിങ്ങളുടെ കുടുംബത്തിലെ സ്ത്രീകളൊക്കെ അതും ഇതുമൊക്കെ കുലുക്കി നടക്കുന്നവരാണ്, അവരൊക്കെ നരകത്തിന്റെ വക്താക്കളാണ്. ദുബൈ രാജാവിനോട് പോയിട്ടൊന്ന് പറയും. തുർക്കിയിലെ ഭരണാധികാരിയായ എർദോഗാനോടൊന്ന് പറയൂ, നിങ്ങളുടെ കുടുംബത്തോടൊന്ന് പറയൂ, നഗ്നത മറയ്ക്കണം. എന്താ അവരെ കാണുമ്പോൾ മറ്റു പുരുഷന്മാർക്ക് ഉദ്ധാരണമൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ വന്നാൽ ഇവരും നരകത്തിലേക്കല്ലേ പോകുന്നത്. നിങ്ങളെന്താ കേരളത്തിലുള്ള കുറച്ച് മുസ്ലിം സ്ത്രീകൾക്ക് മാത്രം സ്വർഗം കൊടുക്കാൻ ശ്രമിക്കുന്നത്? പാകിസ്ഥാനി ജയ് വിളിക്കുന്ന, പാകിസ്ഥാന്റെ നിയമവും താലിബാന്റെ നിയമവുമാണ് ശരിയെന്ന് വാദിക്കുന്ന നിങ്ങൾ പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കണം.